Hi friends, welcome back to Aarav the Little Vlogger. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മച്ചിങ്ങ അല്ലെങ്കിൽ വെള്ളക്ക കൊണ്ടുള്ള പമ്പരമാണ്. അപ്പോൾ അത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഇതിന് രണ്ട് പേരുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് മച്ചിങ്ങ, പിന്നത് വെള്ളക്ക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ കുറച്ച് ഈർക്കിലികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രം പച്ചയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഈ വെള്ളക്കാട് ഇവിടെ നമ്മൾ പൊളിച്ചു കളയണം, അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പച്ച ഈർക്കിലി ഇതിലേക്ക് വെക്കാം. അതിനുശേഷം നമ്മൾക്ക് 3 അല്ലെങ്കിൽ 4 ഈർക്കിലികൾ ഇങ്ങനെ കുത്തി വെക്കാം. അതിനുശേഷം നമ്മൾക്ക് വേറൊരു ഈർക്കിലി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗത്തിൽ കൂടെ നമ്മൾക്ക് ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഇതുവരെ ഇത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമ്മൾക്ക് ഇങ്ങനെ ചെയ്യാം. ചെയ്തതിന് ശേഷം നമ്മൾക്കിത് ഇങ്ങനെ കറക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.